വർഷങ്ങൾക്ക് മുമ്പ് ഹിമയുഗത്തിന്റെ അവസാനത്തിൽ മനുഷ്യരാശിയെ മ്യൂട്ടന്റുകളാക്കി മാറ്റാൻ ബഹിരാകാശത്ത് നിന്ന് ഒരു യന്ത്രം ഭൂമിയിലേക്ക് വന്നു. നീച്ചൻ എന്ന ഒരു യോദ്ധാവ് എല്ലാ പുരാതന ഗോത്രങ്ങളെയും ഒന്നിപ്പിക്കുകയും അവർ ഒരുമിച്ച് യന്ത്രം ഭൂമിക്കടിയിൽ മുദ്രയിടുകയും ചെയ്തു. പിന്നീട് നീച്ചയുടെ പിൻഗാമികൾ കിഴക്കൻ യൂറോപ്പിൽ യന്ത്രത്തെക്കുറിച്ചുള്ള അറിവ് പുരാണങ്ങളിലും വിശുദ്ധ ഗ്രന്ഥത്തിലും സൂക്ഷിക്കാൻ ഒരു ഓർഡർ രൂപീകരിച്ചു. എന്നിരുന്നാലും രണ്ടായിരത്തി എഴുന്നൂറ്റിയേഴ് ആയപ്പോഴേക്കും ആളുകൾ യന്ത്രത്തെക്കുറിച്ച് മറന്നു. ഭൂമിയുടെ പ്രകൃതി വിഭവങ്ങൾ തീർന്നു. ശേഷിക്കുന്ന കുറച്ച് വിഭവങ്ങളുടെ നിയന്ത്രണം നേടാൻ പരസ്പരം യുദ്ധം ചെയ്യുന്ന നാല് കോർപ്പറേഷനുകളാണ് ലോകത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. യൂറോപ്പിൽ ബൗഹാസ് കോർപ്പറേഷൻ ക്യാപിറ്റൽ കോർപ്പറേഷനെതിരെ മറ്റൊരു യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അവർ യന്ത്രം കുഴിച്ചിട്ട സ്ഥലത്ത് യുദ്ധം ചെയ്യുകയാണെന്ന് അറിയില്ല. ബൗഹാസ് കമാൻഡർ സ്റ്റെയ്നർ തന്റെ ആളുകളോട് പീരങ്കികൾ ഉപയോഗിച്ച് ശത്രുവിന് നേരെ ബോംബെറിഞ്ഞു തുടരാൻ കൽപ്പിക്കുന്നു. അതേസമയം ക്യാപിറ്റൽ കമാൻഡർ നാഥൻ തന്റെ ടീമിനെ ധൈര്യമുള്ളവരായിരിക്കാനും തോൽക്കാതിരിക്കാനും ഓർമ്മിപ്പിക്കുന്നു. എന്നിരുന്നാലും തലസ്ഥാനത്തെ മാനസികാവസ്ഥ അവിശ്വസനീയമാംവിധം കുറവാണ്, കാരണം അവർക്ക് ഇതിനകം തന്നെ ടൺ കണക്കിന് സൈനികരെ നഷ്ടപ്പെട്ടു. അവരുടെ സാധ്യതകൾ അത്ര നല്ലതല്ല. വീണുപോയ ഓരോ മനുഷ്യന്റെയും ഡോഗ് ടാഗുകൾ സർജന്റ് മിച്ചം എടുക്കുന്നു. അവരുടെ ഓർമ്മയെ ബഹുമാനിക്കാൻ തീരുമാനിച്ചു. ആ നിമിഷം ബൗഹാസ് അവരുടെ ടാങ്കുകൾ അയക്കുന്നു. അതിനാൽ ക്യാപിറ്റോൾ ഒരു വലിയ പീരങ്കി ഉപയോഗിച്ച് തിരിച്ചടിക്കുന്നു. മറ്റൊരു പോരാട്ടം ആരംഭിക്കുകയും തത്ഫലമായുണ്ടാകുന്ന സ്ഫോടനങ്ങൾ യന്ത്രം കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലം വെളിപ്പെടുത്തുകയും ഹാച്ച് വിള്ളൽ വീഴുകയും ചെയ്യുന്നു. പക്ഷേ ആരും ശ്രദ്ധിക്കുന്നില്ല. ഗ്രനേഡുകളും വിഷവാതകവും ഉപയോഗിച്ച് ബൗഹൌസ് പ്രതികരിക്കുന്നു. അത് ക്യാപിറ്റോൾ ട്രഞ്ചുകളിലേക്ക് വേഗത്തിൽ പടരുന്നു. മാസ്ക് വേഗത്തിൽ ധരിക്കാൻ കഴിയാത്ത എല്ലാ സൈനികരെയും ഉടൻ വിഷലിപ്തമാക്കുന്നു. താമസിയാതെ ബൗഹൌസ് പട്ടാളക്കാർ തലസ്ഥാന കിടങ്ങുകൾ തകർത്തു. കണ്ണിൽ കണ്ട എല്ലാ സൈനികരെയും കൊന്നു. മിച്ചും ഏതാണ്ട് കൊല്ലപ്പെട്ടു. പക്ഷേ ആക്രമണകാരിയെ വെടിവെച്ച് അവസാന നിമിഷം നദാൻ അവനെ രക്ഷിക്കുന്നു. അവർ ഉപേക്ഷിക്കാൻ വിസമ്മതിക്കുകയും വേഗത്തിൽ തിരിച്ചടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. മറ്റൊരു വലിയ സ്ഫോടനം സംഭവിക്കുകയും യന്ത്രത്തോടുകൂടിയ ഗുഹയുടെ മേൽക്കൂര തകരുന്നതുവരെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. തത്ഫലമായുണ്ടാകുന്ന ദ്വാരത്തിൽ നിന്ന് ഒരു വിചിത്ര ജീവി ഇഴയുകയും അവനെ താഴെയിറക്കാൻ അടുത്തുള്ള സൈനികന്റെ അടുത്തേക്ക് ഓടുകയും ചെയ്യുന്നു. താമസിയാതെ കൂടുതൽ മൃഗങ്ങൾ ദ്വാരത്തിൽ നിന്ന് ഇഴയാൻ തുടങ്ങുകയും തലസ്ഥാന കിടങ്ങുകളെ ആക്രമിക്കുകയും നിമിഷങ്ങൾക്കുള്ളിൽ ഭൂരിഭാഗം സൈനികരെയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ബൗഹൌസ് ആ പ്രദേശത്തേക്ക് മുന്നേറുമ്പോൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ട മൃതദേഹങ്ങൾ കണ്ട് അവർ ആശ്ചര്യപ്പെടുന്നു. കൂടാതെ മ്യൂട്ടന്റുകളും അവരുടെ ശ്രദ്ധ മുതലെടുത്ത് അവരെയും ആക്രമിക്കുന്നു. അതിനിടയിൽ നാഥനും മിച്ചും അതിജീവിക്കാൻ ഒളിഞ്ഞുനോക്കുമ്പോൾ അവർ മ്യൂട്ടന്റുകളെ കാണുന്നില്ല. അതിനാൽ അവർ ബൗഹാസ് അത് ചെയ്തുവെന്ന് അവർ കരുതുന്ന അവരുടെ സഖാക്കളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുക. ഒടുവിൽ നാഥൻ സ്റ്റെയ്നറെ കാണുകയും നിലവിലെ സാഹചര്യത്തിന് അവർ പരസ്പരം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനാൽ ഒരു കത്തി പോരാട്ടം തുടരുന്നു. ഇരുവശത്തുനിന്നും സൈനികർ അവരെ വളയുന്നതിന് മുമ്പ് അവർക്ക് നീങ്ങാൻ പ്രയാസമില്ല. അവരുടെ വഴിയിലുള്ള ഓരോ സൈനികനെയും കൊല്ലാൻ വാൾ പോലുള്ള കൈകൾ ഉപയോഗിക്കുക. ഒടുവിൽ രാക്ഷസന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ട് നാഥനും സ്റ്റെയ്നറും ഒന്നിക്കാൻ സമ്മതിക്കുകയും ഇരു സൈന്യങ്ങളും ജീവികൾക്കെതിരെ വെടിയുതിർക്കുകയും ചെയ്യുന്നു. പോരാട്ടത്തിൽ യേശുവിന് ഗുരുതരമായി പരിക്കേറ്റു. ഭാഗ്യവശാൽ താമസിയാതെ ഒരു ഒഴിപ്പിക്കൽ വിമാനം വരുന്നു. അതിനാൽ രക്ഷപ്പെട്ടവർ സുരക്ഷിതമായി പിൻവാങ്ങുമ്പോൾ മ്യൂട്ടന്റുകളുടെ ശ്രദ്ധ തിരിക്കാൻ നാഥൻ ഒരു മെഷീൻ ഗൺ എടുത്തു ഓടുന്നു. മിച്ചി യേശുവിനെ വിമാനത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഒപ്പം നാഥൻ വെടിമരുന്ന് തീർന്നതും രാക്ഷസന്മാർ വളയുന്നതും എങ്ങനെയെന്ന് ഭയത്തോടെ വീക്ഷിക്കുന്നു.
കുറച്ച് സമയത്തിന് ശേഷം മ്യൂട്ടന്റുകളുടെ മോചനത്തെക്കുറിച്ചുള്ള വാർത്ത ഓർഡർ ഓഫ് നീച്ചിലേക്ക് എത്തുന്നു. നേതാവായ സഹോദരൻ സാമുവലും സെവേരിയൻ എന്ന നിശബ്ദ കന്യാസ്ത്രീയും മ്യൂട്ടന്റുകളുടെ ക്രോണിക്കിളുകൾ പരിശോധിക്കാൻ മഠത്തിന്റെ രഹസ്യമുറിയിലേക്ക് പോകുന്നു. അത് യന്ത്രത്തെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അവരോട് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മ്യൂട്ടന്റുകൾ പരിക്കേറ്റവരെയും മരിക്കാത്തവരെയും രാക്ഷസന്മാരാക്കി മാറ്റാൻ യന്ത്രത്തിലേക്ക് കൊണ്ടുപോകുന്നുവെന്നും ലോകത്തിലെ ഒരു സൈന്യത്തിനും അവരെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്നും പുസ്തകം പറയുന്നു. എന്നിരുന്നാലും യന്ത്രത്തെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും പുസ്തകം പ്രവചിക്കുന്നു. തുടർന്ന് സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ സാമുവൽ നാല് കോർപ്പറേഷനുകളിലെയും നേതാക്കളുമായി ഒരു യോഗം സംഘടിപ്പിക്കുന്നു. മ്യൂട്ടന്റുകൾ പല വലിയ നഗരങ്ങളും കൈക്കലാക്കി, അതിനാൽ മനുഷ്യരാശിയെ ചൊവ്വയിലേക്ക് ഒഴിപ്പിക്കാൻ അവർ നിർദ്ദേശിക്കുന്നു. എന്നാൽ എല്ലാവർക്കും ആവശ്യമായ ബഹിരാകാശ കപ്പലുകൾ തങ്ങൾക്ക് ഇല്ലെന്ന് സാമുവൽ ചൂണ്ടിക്കാണിക്കുന്നു. മ്യൂട്ടന്റുകൾ അവരെ പിന്തുടരാൻ മിടുക്കരാണെന്നും അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. ഒരു സംഘത്തെ ഗുഹയിലേക്ക് അയച്ച് യന്ത്രം നശിപ്പിക്കുന്നതാണ് മികച്ച പദ്ധതിയെന്ന് സാമുവൽ കരുതുന്നു. പക്ഷേ കോർപ്പറേഷൻ നേതാക്കൾ തർക്കം തുടരുന്നു, തീരുമാനത്തിൽ യോജിക്കാൻ കഴിയില്ല. തടയാനാകാത്ത മ്യൂട്ടന്റ് ആക്രമണത്തിന് കീഴിൽ നഗരങ്ങളിലെ ജീവിതം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഒഴിപ്പിക്കൽ ഉടൻ ആരംഭിക്കുന്നു. എന്നിരുന്നാലും സാമുവൽ പ്രവചിച്ചതുപോലെ എല്ലാവരെയും പരിപാലിക്കുന്നത് അസാധ്യമാണ്. തെരുവുകൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഏതൊരു സൈനികരെയും രാക്ഷസന്മാർ കൊല്ലുകയും എല്ലാവർക്കുമായി മതിയായ ഒഴിപ്പിക്കൽ ടിക്കറ്റ് ഇല്ലെങ്കിൽ കുടുംബങ്ങൾ പിളരുകയും ചെയ്യും. ചില സമയങ്ങളിൽ രാക്ഷസന്മാരിലേക്ക് എത്തേണ്ട സ്ഫോടനങ്ങൾ ഒഴിപ്പിക്കൽ കപ്പലുകളെയും വീഴ്ത്തി ഉള്ളിലെ എല്ലാ സാധാരണക്കാരനെയും അത് ഒരേ സമയം ഇടിച്ചു നിർത്തുന്ന രാക്ഷസന്മാരെയും കൊല്ലുന്നു. ആരോഗ്യനില മോശമായതിനാൽ തനിക്ക് ചൊവ്വയിലേക്ക് പറക്കാൻ കഴിയില്ലെന്ന് സാമുവലിൽ ഒരാൾ സ്വകാര്യമായി പറയുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോഴും സഹായിക്കാൻ തീരുമാനിച്ചു. ദൗത്യത്തിനായി സന്നദ്ധ പ്രവർത്തകരെ ആകർഷിക്കുന്നതിനായി സാമുവലിന് തന്റെ കപ്പലും പലായനം ചെയ്യാനുള്ള ടിക്കറ്റുകളും നൽകി അവരുടെ ബന്ധുക്കൾ രക്ഷപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്തു. സാമുവൽ പേപ്പർ വർക്കുമായി പോയതിനുശേഷം മ്യൂട്ടൻസ് നേതാവിനെ വളയുകയും അവനെയും പെട്ടെന്ന് കൊല്ലുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മോശം വാർത്ത കൊണ്ടുവരാൻ മിച്ച് നാഥന്റെ കുടുംബത്തെ കാണാൻ പോകുന്നു. മകളെ ഒഴിപ്പിക്കാൻ തിരഞ്ഞെടുക്കാത്തതിനാൽ അവരെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അറിയാതെ നാഥന്റെ ഭാര്യയ്ക്ക് ഒരു തകർച്ചയുണ്ട്. മിച്ച് അവളെ പരമാവധി ആശ്വസിപ്പിക്കുന്നു, പക്ഷേ അയാൾക്ക് പ്രയോജനമില്ലെന്ന് തോന്നുന്നു. വൈകുന്നേരം മിച്ച് ഒരു ബാറിൽ പോയി മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ സഹതാരത്തിന്റെ ഡോഗ് ടാബുകൾ വിസ്കിയിൽ മുക്കി. ആ നിമിഷം സാമുവൽ അവനെ സമീപിക്കുന്നു. അവൻ മിച്ചിനോട് ദൗത്യത്തിൽ ചേരാൻ ആവശ്യപ്പെടുന്നു. ആദ്യം മിച്ച് വിസമ്മതിച്ചു, പക്ഷേ സാമുവൽ ടിക്കറ്റ് വാഗ്ദാനം ചെയ്തപ്പോൾ അവൻ മനസ്സ് മാറ്റുന്നു. അടുത്ത ദിവസം മ്യൂട്ടന്റുകളുടെ ഇരകളാകാതിരിക്കാൻ തനിക്കും മകൾക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ ആലോചിക്കുമ്പോൾ നാഥന്റെ ഭാര്യ കുറച്ച് വിഷം തയ്യാറാക്കുകയാണ്. എന്നിരുന്നാലും മിച്ച് കൃത്യസമയത്ത് എത്തുകയും അവർക്ക് രക്ഷപ്പെടാൻ ടിക്കറ്റ് നൽകുകയും ചെയ്യുന്നു. കുറച്ചു സമയത്തിന് ശേഷം പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ദൗത്യത്തിൽ ചേരാൻ സമ്മതിച്ച ഉഗ്രരായ യോദ്ധാക്കളുടെ ഒരു ചെറിയ ടീമിനെ സാമുവൽ ശേഖരിക്കുന്നു. അവർ ഭൂഗർഭ തുരങ്കങ്ങളുടെ ഒരു പരമ്പരയിലൂടെ കടന്നുപോകുകയും മധ്യഭാഗത്ത് ഒരു പ്രത്യേക ബോംബ് സ്ഥാപിക്കുകയും വേണം. അത് മെഷീനിൽ ഉണ്ടായിരിക്കേണ്ട ഒരു കീ ഉപയോഗിച്ച് സജീവമാക്കണം, പക്ഷേ അവർക്ക് ഉറപ്പില്ല. തിരഞ്ഞെടുത്തയാൾ ടീമിലുണ്ടെന്നും സമയമാകുമ്പോൾ പ്രശ്നം പരിഹരിക്കുമെന്നും സാമുവൽ കരുതുന്നു. തുടർന്ന് സ്റ്റെയ്നർ ഗ്രൂപ്പിനെ ഒരു സെല്ലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഒരു മ്യൂട്ടന്റ് എങ്ങനെ കൊല്ലാമെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ സൈന്യം കൂട്ടിയിട്ടിരിക്കുന്നു. സ്റ്റെയ്നർ ഒരു ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഒരു ഫോസ്ഫറസ് ബോംബ്, വെടിയൊച്ച, അല്ലെങ്കിൽ ശരിയായ സ്ഥലത്ത് ലക്ഷ്യമിടുന്ന ഒരു വാൾ എന്നിവ തന്ത്രം ചെയ്യൂ.
പ്രകടനത്തിൽ മ്യൂട്ടന്റ് മരിക്കുമ്പോൾ സൃഷ്ടി അവസാനിക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം മനുഷ്യനായി മാറുന്നത് താൻ കണ്ടതായി മിച്ച് കരുതുന്നു. അതിനുശേഷം സംഘം ആയുധങ്ങളും സാധനങ്ങളും ശേഖരിച്ചു പോകാൻ തയ്യാറെടുക്കുന്നു. വിമാനത്തിൽ കയറുന്നതിന് മുമ്പ് അവർക്ക് ഒരു കൂട്ടം വിശുദ്ധ വാളുകൾ ലഭിച്ചു. എയർഷിപ്പ് വളരെയധികം കുലുങ്ങുന്നു, പക്ഷേ സുരക്ഷിതമായി പറന്നുയരുന്നു. ഫ്ലൈറ്റ് സമയത്ത് ടീം ടിക്കറ്റ് നൽകിയ പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള കഥകൾ പങ്കിടുന്നു. പെട്ടെന്ന് ഒരു സിവിലിയൻ കപ്പൽ അവരുടെ നേരെ വരുന്നത് അവർ ശ്രദ്ധിച്ചു. അതിനാൽ ഗതി മാറ്റാൻ അവരോട് ആവശ്യപ്പെടാൻ അവർ അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, പക്ഷേ ഉത്തരമില്ല. സിവിലിയൻ വിമാനം മ്യൂട്ടന്റുകളാൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടതായി മാറുന്നു. അതിനാൽ സാമുവലിന്റെ സംഘം അവർക്ക് നേരെ വെടിയുതിർക്കുന്നു. പരാജയപ്പെട്ട ഏതാനും ഷോട്ടുകൾക്ക് ശേഷം മേഘങ്ങളിൽ ശത്രു കപ്പലിന്റെ ട്രാക്ക് അവർക്ക് നഷ്ടപ്പെടുന്നു. അവരുടെ സ്വന്തം വാഹനത്തിന് മാത്രം പെട്ടെന്ന് ഒരു വലിയ സ്ഫോടനം സംഭവിക്കുന്നു. വിമാനത്തിന് തീ പിടിക്കുകയും പിരിഞ്ഞുപോകാതെ കുടുങ്ങിപ്പോയ എസ്കേപ്പ് പോഡിലേക്ക് ഓടാൻ ടീം നിർബന്ധിതരാകുന്നു. പൈലറ്റിന് ഗുരുതരമായി പരിക്കേറ്റു. അവസാന ശ്വാസത്തിൽ മാനുവൽ ലിവർ ഉപയോഗിക്കുന്നു. എസ്കേപ്പ് പോഡ് ഒടുവിൽ അയഞ്ഞുപോകാൻ അനുവദിക്കുന്നു. ലാൻഡിംഗിനെ സഹായിക്കാൻ പാരച്യൂട്ട് വിടുന്നു, പക്ഷേ ക്യാപ്സ്യൂൾ വളരെ ഭാരമുള്ളതിനാൽ പാരച്യൂട്ട് ഉടൻ തകരുന്നു. ക്യാപ്സ്യൂൾ വളരെ അപകടകരമായ വേഗതയിൽ വീഴാൻ തുടങ്ങുന്നു. ബാക്കപ്പ് എപ്പോൾ തുറക്കണം എന്നതിനെക്കുറിച്ച് ടീം വാദിക്കുന്നു. ക്യാപ്സ്യൂൾ പെട്ടെന്ന് ഒരു കെട്ടിടത്തിലേക്ക് ഇടിക്കുന്നതിനു വേണ്ടി മാത്രം. കടന്നുപോയ ശേഷം ടീം സ്പെയർ പാരച്യൂട്ട് തുറക്കുകയും കാപ്സ്യൂൾ ഒരു തുറന്ന വയലിൽ ഇറങ്ങുകയും ചെയ്യുന്നു. ഒരു വലിയ കഷ്ണം കഷ്ണം കൊണ്ട് കുത്തപ്പെട്ട ക്യാപ്റ്റനൊഴികെ എല്ലാവരും സുഖമായിരിക്കുന്നു. രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മിച്ച് അദ്ദേഹത്തിന് ഒരു ഗ്രനേഡ് നൽകുന്നു. സംഘം നടന്നുപോകുമ്പോൾ ക്യാപ്റ്റനെ കൊല്ലുന്ന സ്ഫോടനം അവർ കേൾക്കുന്നു. നിമിഷങ്ങൾക്കുശേഷം മ്യൂട്ടന്റുകളുടെ ഒരു നഗരം കടക്കുന്നതായി ടീം കണ്ടെത്തുന്നു. അതിനാൽ അവർ കഴിയുന്നത്ര ശ്രദ്ധയോടെ നീങ്ങുന്നു. എന്നിരുന്നാലും ആളുകളെ കയറ്റാനും പരാതി പറയുന്നവരെ തല്ലാനും രണ്ട് പട്ടാളക്കാർ ഭ്രാന്തമായ പണം ആവശ്യപ്പെടുന്നതിനാൽ ഇവിടെ ഒഴിപ്പിക്കൽ നല്ലതല്ലെന്ന് മിച്ച് ശ്രദ്ധിക്കുന്നു. കോപാകുലനായ മിച്ച് സൈനികരെ നേരിടാൻ ജനക്കൂട്ടത്തിലൂടെ കടന്നുപോകുന്നു. അവർ സഹകരിക്കാൻ വിസമ്മതിച്ചപ്പോൾ അവരിൽ ഒരാളെ അവൻ കൊല്ലുന്നു. മറ്റേ പട്ടാളക്കാരൻ ഭയന്നു വിറച്ചു. ഓരോ സിവിലിയനെയും സൗജന്യമായി അകത്തു കടക്കാൻ അനുവദിക്കുന്നു. തുടർന്ന് മിച്ച് ടീമിലേക്ക് മടങ്ങുന്നു, ദൗത്യത്തെ അപകടത്തിലാക്കിയതിന് സ്റ്റെയ്നറെ ശകാരിക്കാൻ വേണ്ടി മാത്രം. പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭൂപടം പിന്തുടർന്ന് സംഘം തുടരുന്നു. വൈകുന്നേരം അവർ ഉപേക്ഷിക്കപ്പെട്ട ഒരു പള്ളിയിലെത്തുന്നു. ക്രോണിക്കിൾസ് അനുസരിച്ച് മെഷീനിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന രഹസ്യ തുരങ്കങ്ങൾ താഴെയുണ്ട്. അവർ ഏതെങ്കിലും കയറുകൊണ്ട് മേൽക്കൂരയിലൂടെ താഴേക്കിറങ്ങി പള്ളിയിൽ പ്രവേശിക്കുന്നു. എല്ലാ മതപരമായ പ്രതിമകളാലും ഇഴയുന്നു. ഓരോ കോണിലും ആയിരക്കണക്കിന് അസ്ഥികൾ പരാമർശിക്കേണ്ടതില്ല. ക്രോണിക്കിളുകളെ പിന്തുടർന്ന് അവർ കാറ്റകോമ്പുകൾ മുറിച്ചു കടക്കുകയും ഒടുവിൽ പൂർവികരുടെ നഷ്ടപ്പെട്ട നഗരം കണ്ടെത്തുകയും ചെയ്യുന്നു. പുസ്തകമനുസരിച്ച് എലിവേറ്റർ ഷാഫ്റ്റ് അവരെ തുരങ്കങ്ങളിലേക്ക് കൊണ്ടുപോകും. അതായത് ഇപ്പോൾ അവർ അറുപത് നിലകൾ താഴേക്ക് റാപ്പിൾ ചെയ്യണം. ആദ്യം കിംബു എലിവേറ്റർ ക്യാബിനിൽ നിന്ന് കവർ നൽകുന്നതിന് മുകളിൽ ഒരു കാലുറപ്പിക്കുന്നു. തുടർന്ന് ടീം കയറുറപ്പിച്ച് ഇറക്കം ആരംഭിക്കുന്നു.
ശ്രദ്ധാപൂർവം നീങ്ങി അവർ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ദൂരത്തിലെത്തുന്നു. എന്നിരുന്നാലും അവർ ഒരു പ്രവേശന കവാടവും കാണുന്നില്ല. സാമുവൽ ക്രോണിക്കിളുകൾ പരിശോധിക്കാൻ തീരുമാനിക്കുകയും ശ്രദ്ധ തെറ്റി വഴുതി വീഴുകയും ചെയ്യുന്നു. മിച്ച് അവനെ പിടിക്കാൻ ശ്രമിക്കുന്നു. എന്നിരുന്നാലും ചങ്ങല പൊട്ടി സാമുവൽ താഴെ വീഴുന്നു. ഭാഗ്യവശാൽ ഇതൊരു നീണ്ട വീഴ്ചയല്ല. സാമുവൽ സുഖമായിരിക്കുന്നു. പക്ഷേ ടൺ കണക്കിന് മ്യൂട്ടന്റുകൾ അവർക്കായി കാത്തിരിക്കുന്നു. വെടിയുണ്ടകളും തീജ്വാലകളും ഉപയോഗിച്ച് സാമുവലിനെ സംരക്ഷിക്കാൻ മിച്ച് താഴേക്ക് ചാടുന്നു. കുറച്ച് സമയം ലഭിക്കാൻ എലിവേറ്ററിന്റെ വാതിലടച്ചു. ശബ്ദം കേട്ട് സ്റ്റെയ്നർ ഒരു ഗ്രനേഡ് എറിഞ്ഞു. അത് സെവേരിയൻ കൃത്യസമയത്ത് പിടിക്കുകയും സാമുവലിന് പരിക്കേൽക്കാതിരിക്കാൻ താഴെയുള്ള ദ്വാരത്തിലേക്ക് എറിയുകയും ചെയ്യുന്നു. ശബ്ദം കൂടുതൽ മ്യൂട്ടന്റുകൾ പുറത്തുവരാൻ കാരണമാകുന്നു. ബാക്കിയുള്ളവർ സാമുവലിനൊപ്പം ചേരുമ്പോൾ ഒരു മോശം പോരാട്ടം ആരംഭിക്കുന്നു. അവർ കഴിയുന്നത്ര മ്യൂട്ടന്റുകളുമായി പോരാടുന്നു. പക്ഷേ അവർ വ്യക്തമായും കീഴടക്കിയിരിക്കുന്നു. അതിനാൽ ടീം അടുത്ത മുറിയിലേക്ക് ഓടാൻ ശ്രമിക്കുന്നു. മ്യൂട്ടൻസ് ഉടൻ തന്നെ അവരെ പിന്തുടരുകയും അവരെ വളയുകയും ചെയ്യുന്നു. മുകളിൽ കിംബു തന്റെ മെഷീൻ ഗണ്ണിന് രോഷാകുലനായി വെടിയുതിർക്കുന്നു. വെടിയുണ്ടകൾ തീർന്നുപോകുന്നതുവരെ കഴിയുന്നത്ര മൃഗങ്ങളെ കൊല്ലുന്നു. തുടർന്ന് മൃഗങ്ങൾ അവനെ ആക്രമിക്കാൻ ലിഫ്റ്റിലേക്ക് കയറുന്നു. അതിനാൽ കിംബു കുറച്ച് തീ ഇഴയ്ക്കുകയും കയർ മുറിക്കുകയും ക്യാബിൻ വീഴാൻ തുടങ്ങുകയും ചെയ്യുന്നു. കിം തന്റെ വാളുകളുമായി യുദ്ധം ചെയ്യാൻ തുടങ്ങുന്നു. എന്നാൽ മ്യൂട്ടന്റുകളുടെ കത്തി കയ്യിൽ കിട്ടുകയും സ്വന്തം അവയവം കൊണ്ട് അതിനെ കൊല്ലുകയും ചെയ്യുന്നതുവരെ തോക്കിലേക്ക് മാറുന്നു. അടിയിൽ ടീം വാളുമായി പോരാടി ഇറങ്ങാൻ തയ്യാറാണ്. പക്ഷേ നിമിഷം ക്യാബിൻ കൂട്ടത്തിന്റെ മുകളിലിടിക്കുന്നു. മറ്റൊരു സ്ഫോടനം സംഭവിക്കുന്നു. എന്നാൽ എല്ലാ മ്യൂട്ടന്റുകളും ഇതുവരെ മരിച്ചിട്ടില്ല. കിമ്മിന്റെ കൈ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തുവന്ന് ഒരു ഗ്രനേഡ് സജീവമാക്കുന്നത് വരെ പോരാട്ടം തുടരാൻ ടീം തയ്യാറെടുക്കുന്നു. ഇത് ശേഷിക്കുന്ന എല്ലാ മൃഗങ്ങളെയും കിമ്മിനെയും കൊല്ലുന്നു. കിമ്മിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഒരു നിമിഷം എടുത്ത ശേഷം ടീം അവരുടെ യാത്ര തുടരുന്നു. സാമുവൽ വീണ്ടും ക്രോണിക്കിളുകൾ പരിശോധിക്കുന്നു. ഇത് മിച്ചിനെ അലോസരപ്പെടുത്തുന്നു, കാരണം ഒരു പുസ്തകത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അയാൾക്ക് മനസ്സിലാകുന്നില്ല. സാമുവൽ അവനോട് വിശ്വാസമുണ്ടെന്ന് പറയുകയും നിലത്ത് കുറച്ച് വെള്ളം ഒഴിക്കുകയും ചെയ്യുന്നു. അത് രണ്ട് ചെറിയ ദ്വാരങ്ങളിലൂടെ താഴേക്ക് വീഴുന്നു. അത് ഒടുവിൽ തുരങ്കത്തിന്റെ പ്രവേശന കവാടം വെളിപ്പെടുത്തുന്നു. സംഘം അതിവേഗം അത് മുറിച്ചുകടന്ന് മറ്റൊരു മുറിയിലെത്തുന്നു. അവിടെ അവർ മതിലിന് നേരെ ഒരു അരികിലൂടെ ശ്രദ്ധാപൂർവം നടക്കുന്നു. അവരുടെ കീഴിലുള്ള രാക്ഷസന്മാരെ നിരീക്ഷിക്കുന്നു. മ്യൂട്ടന്റുകൾ മുറിവേറ്റ ആളുകളെ യന്ത്രത്തിലേക്ക് വലിച്ചിഴക്കുന്നു. ഇരകളുടെ കൂട്ടത്തിൽ നാഥനെ കണ്ട് മിച്ച് ഞെട്ടി. മിച്ച് അവനെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സ്റ്റെയ്നർക്ക് ഊഹിക്കാൻ കഴിയും. ഒപ്പം തുടരാൻ അവനോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ മിച്ച് എന്തായാലും പോകുന്നു. അപ്പോൾ സ്റ്റെയ്നർ അവനെ തടയാൻ വെടിവെക്കുന്നതായി കരുതുന്നു. പക്ഷേ അയാൾക്ക് അത് ചെയ്യാൻ കഴിയാതെ മറ്റുള്ളവരോടൊപ്പം നീങ്ങുന്നു. മിച്ച് താഴേക്കിറങ്ങി ഒരു സ്റ്റാലാക്ടൈറ്റിനെ വെടിവെക്കാൻ ചുറ്റും ഒളിഞ്ഞു നോക്കുന്നു. അത് വളരെ ദുർബലനും രക്തസ്രാവവുമുള്ള നാഥനെ വലിച്ചിഴക്കുന്ന മ്യൂട്ടന്റിനെ കൊല്ലുന്നു. തുടർന്ന് സുഹൃത്തുക്കൾ ഒടുവിൽ വീണ്ടും ഒന്നിക്കുകയും മിച്ച് നാഥനെ സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. നഥാൻ തന്റെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുന്നു. അതിനാൽ അവർ ചൊവ്വയിലാണെന്ന് മിച്ച് അവനോട് പറയുന്നു. ഇപ്പോൾ തന്റെ ഭാര്യയും മകളും സുഖമായിരിക്കുന്നുവെന്ന് അറിയുന്നതിനാൽ നാഥന് സമാധാനത്തോടെ മരിക്കാം. അതിനാൽ തന്നെ ഉപേക്ഷിച്ച് ദൗത്യം പൂർത്തിയാക്കാൻ അദ്ദേഹം മിച്ചിനോട് പറയുന്നു. ഒടുവിൽ തന്റെ സുഹൃത്തിനെ സ്വീകരിക്കുന്നത് കടുത്ത വേദനയിലാണ്. മിച്ച് അവനെ അവന്റെ ദുരിതത്തിൽ നിന്ന് കരകയറ്റാൻ തീരുമാനിക്കുന്നു. അതേസമയം ടീമിലെ ബാക്കിയുള്ളവർ ഒരു ഇടുങ്ങിയ പാലത്തിലേക്ക് എത്തിച്ചേരുന്നു. അവർ അതിനടിയിലുള്ള മ്യൂട്ടന്റുകളെ അലേർട്ട് ചെയ്യാതിരിക്കാൻ കഴിയുന്നത്ര നിശബ്ദമായി കടക്കണം.
പെട്ടെന്ന് ഒരു ഉരുളൻ കല്ല് വീഴുന്നു. എല്ലാവരും തിരിയുമ്പോൾ സ്റ്റെയ്നർ വഴുതി വീഴുന്നു. അവസാന നിമിഷം പിടിച്ചു നിൽക്കാൻ കഴിയാതെ സ്റ്റെയ്നർ വീഴുന്നു. അവന്റെ അലർച്ച മ്യൂട്ടന്റുകൾക്ക് അവരുടെ സാന്നിധ്യം നൽകുന്നു. സ്റ്റെയ്നർ ബോംബ് വഹിക്കുന്നത് സ്റ്റെയ്നറാണ്. അതിനാൽ സ്റ്റെയ്നർ അടിയിലേക്ക് വീഴുന്നതിന് മുമ്പ് അത് അവനിൽ നിന്ന് എടുക്കാൻ സെവേരിയൻ ശ്രദ്ധാപൂർവം അരികിൽ തൂങ്ങിക്കിടക്കുന്നു. അവിടെ മ്യൂട്ടന്റുകളാൽ ആക്രമിക്കപ്പെടുന്നു. സ്റ്റെയ്നർ വെടിയുതിർക്കുകയും സ്വയം പ്രതിരോധിക്കാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അവർ അവനെ ഉപേക്ഷിച്ച് ദൗത്യം തുടരണമെന്ന് സാമുവൽ കരുതുന്നു. എന്നാൽ മറ്റുള്ളവർ വിസമ്മതിക്കുകയും അവനെ സഹായിക്കാൻ ചാടുകയും ചെയ്യുന്നു. രാക്ഷസന്മാരോട് അവരുടെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ടീം പോരാടുമ്പോൾ ഒരു ക്രൂരമായ യുദ്ധം ആരംഭിക്കുന്നു. പക്ഷേ ധാരാളം മൃഗങ്ങളുണ്ട്. ഇത്രയും വലിയ സൈന്യത്തിനെതിരെ പോകുന്നത് അസാധ്യമാണ്. ടീമിലെ ഓരോ അംഗത്തിനും ഗുരുതരമായി പരിക്കേൽക്കുന്നു. സങ്കടകരമെന്നു പറയട്ടെ, സാമുവൽ കൊല്ലപ്പെടുന്നു. ഒരു സ്ഫോടനത്തിൽ അവയിലൊന്ന് കത്തിച്ചു കളയും. തുടർന്ന് മ്യൂട്ടന്റുകൾ എല്ലാ ശരീരങ്ങളെയും മെഷീനിലേക്ക് വലിച്ചിടുന്നു. മിനിറ്റുകൾക്ക് ശേഷം മിച്ച് പി ജീസസ് ഡോഗ് ടാഗ് കണ്ടു തകർന്നു. പെട്ടെന്ന് ഒരു മ്യൂട്ടന്റ് അവനെ ആക്രമിച്ചു. സെവേരിയന്റെ മുന്നറിയിപ്പിന് നന്ദി, അവൻ പെട്ടെന്ന് കൊല്ലുന്നു. കന്യാസ്ത്രീക്ക് ഒളിച്ചോടാൻ കഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി സംസാരിക്കുന്നത് ആ മുന്നറിയിപ്പായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവൾ പങ്കിട്ടതിനു ശേഷം മിച്ച് പുസ്തകത്തിൽ നിന്ന് തനിക്ക് കണ്ടെത്താനാകുന്ന ഏതെങ്കിലും ഭാഗങ്ങളെടുത്ത് അവളോട് അത് വായിക്കാൻ ആവശ്യപ്പെടുന്നു. അതിനാൽ അടുത്തതായി എവിടേക്ക് പോകണമെന്ന് അവൾക്ക് അറിയാൻ കഴിയും. പക്ഷേ സെവേരിയൻ അത് വായിക്കാൻ കഴിയില്ല. അവൾക്ക് അതിൽ വിശ്വാസമുണ്ട്. കുപിതനായ മിച്ച് എങ്ങനെയും ഗുഹയുടെ മധ്യഭാഗത്തേക്ക് പോയി മെച്ചപ്പെടുത്താൻ തീരുമാനിക്കുന്നു. മ്യൂട്ടന്റ് ഗുഹ കണ്ടെത്തുന്നതുവരെ ഇരുവരും മുന്നേറുകയും ഉടൻ തന്നെ ഒരു സ്ഫോടക വസ്തു സ്ഥാപിക്കുകയും അവരുടെ ടീമംഗങ്ങളെ മെഷീനിലേക്ക് എങ്ങനെ വലിച്ചിഴക്കുന്നുവെന്ന് നിരീക്ഷിക്കുകയും ചെയ്യുന്നു. സ്ഫോടക വസ്തു പ്രവേശന കവാടത്തെ തടയുകയും ഏതാനും മ്യൂട്ടന്റുകളെ കൊല്ലുകയും ചെയ്യുന്നു. അതിനാൽ വലേരിയയും സ്റ്റെയ്നറെയും മോചിപ്പിക്കാൻ മിച്ചിന് ഓടാൻ കഴിയും. അപ്പോൾ മിച്ച് ഗുഹയുടെ മധ്യഭാഗത്തുള്ള കുഴിയുടെ ഉള്ളിലേക്ക് നോക്കുന്നു. അതിൽ ആളുകളുമായി ഒരു വിചിത്രമായ സംവിധാനം കണ്ടെത്തി. പ്രത്യക്ഷത്തിൽ ഇത് പൂർണ്ണമായ ഭ്രമണത്തിന് ശേഷം ആളുകളെ മ്യൂട്ടന്റുകളാക്കി മാറ്റുന്നു. മിച്ചും സ്റ്റെയ്നറും മുകളിൽ നിന്ന് അവരെ പിടിക്കുമ്പോൾ സെവേരിയനും വലേരിയും സ്വയം ഒരു കയറുകൊണ്ട് ബന്ധിച്ച് മെഷീന്റെ ഹൃദയത്തിലേക്ക് തല താഴ്ത്തുന്നു. താമസിയാതെ മൃഗങ്ങൾ പ്രവേശന കവാടത്തിലെ പാറക്കൂട്ടം തകർക്കാൻ തുടങ്ങുന്നു. അതിനാൽ സ്റ്റെയ്നർ മിച്ചിനെ കയർ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ വിട്ട് രാക്ഷസന്മാരെ നേരിടാൻ പോകുന്നു. അവസാനമായി ഒരു സല്യൂട്ട് നൽകി അവൻ ഒരു ഗ്രനേഡ് സജീവമാക്കി. പ്രക്രിയയിൽ എല്ലാ മ്യൂട്ടന്റുകളെയും കൊല്ലുമ്പോൾ താഴേക്ക് പോകുന്നു. കയറിന്റെ ഭാരം മിച്ചിന് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അവൻ വീഴുന്നതുവരെ കുഴിയുടെ അരികിലേക്ക് വലിച്ചെറിയുന്നു. സ്ത്രീകളും വീഴുകയും സുരക്ഷിതമായി ഇറങ്ങുകയും ചെയ്യുന്നു. എന്നിരുന്നാലും മിച്ച് മെക്കാനിസത്തിൽ അവസാനിക്കുന്നു. അത് അവനെ പിടിച്ചു നിർത്താൻ സജീവമാക്കുന്നു. മിച്ച് വികിരണത്തിന് വിധേയനാകുകയും ഒരു മെക്കാനിക്കൽ ഭുജം അവന്റെ ശരീരത്തിൽ വിവിധ ചിപ്പുകൾ തിരുകുകയും ചെയ്യുന്നു. അവസാനത്തെ ചിപ്പ് അവന്റെ തലയിലേക്ക് പോകണം. അതിനാൽ മിച്ച് അത് ഒഴിവാക്കാൻ കഴുത്തു വളച്ചുകൊണ്ടിരിക്കുന്നു. പകരം യന്ത്രം ബൈൻഡിങ്ങുകൾ നഷ്ടപ്പെടുകയും തകർക്കുകയും ചെയ്യുന്നു. അതിനാൽ മിച്ചിന് തന്റെ തോക്ക് പിടിച്ചെടുക്കാനും മെക്കാനിക്കൽ ഭുജം നശിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. തുടർന്ന് മിച്ച് സ്ത്രീകളുമായി ചേർന്ന് ചിപ്സ് നീക്കം ചെയ്യാൻ കത്തി ഉപയോഗിക്കുന്നു. അവന്റെ മുഖം ഇപ്പോഴും അല്പം പരിവർത്തനം ചെയ്തിരിക്കുന്നു. പക്ഷേ അവൻ ഒരിക്കലും പൂർണ്ണ രാക്ഷസനായി പോകുന്നില്ല. സംഘം ഒടുവിൽ മെഷീന്റെ ഹൃദയത്തിലെത്തുന്നു. മിച്ച് ബോംബ് തയ്യാറാക്കുമ്പോൾ സെവേറിയനും വലേറിയയും ഇരുവശത്തുനിന്നും വരുന്ന രാക്ഷസന്മാരോട് പോരാടുന്നു. മിച്ചിന് ഉപകരണം നന്നായി മനസ്സിലാകുന്നില്ല. കൂടാതെ ഡിറ്റണേറ്റർ ഏത് ദ്വാരത്തിലാണ് പോകുന്നത് എന്ന് ഊഹിക്കാൻ കഴിയുന്നില്ല. അതിനാൽ തന്റെ പക്കലുള്ള കുറച്ച് പുസ്തക പേജുകൾ അയാൾക്ക് കണ്ടെത്തേണ്ടതുണ്ട്.
സവേരിയൻ കുറച്ച് രാക്ഷസന്മാരെ കൂടി പരിപാലിക്കുന്നു, പക്ഷേ ഒരു പരിവർത്തനം ചെയ്ത സാമുവൽ അവളെ സമീപിക്കുന്നത് കാണുമ്പോൾ അവൾ മരവിക്കുന്നു. എന്നിരുന്നാലും സാമുവൽ അവളെ ആക്രമിക്കുകയും അവനോട് യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യുമ്പോൾ അവൾ പ്രതികരിക്കുന്നു. മറുവശത്ത് വലേരി ഒരു പരിവർത്തനത്തെ കൂടി കൊല്ലുന്നു, എന്നാൽ പ്രക്രിയയിൽ വീഴുന്നു. അതിനാൽ അവളുടെ ശരീരം സ്പിന്നിംഗ് ഉപകരണം ഉപയോഗിച്ച് രണ്ടായി മുറിക്കുന്നു. സാമുവലിനെ കൊല്ലാൻ സവേരിനെ പ്രേരിപ്പിക്കുന്നതിനിടയിൽ മിച്ച് അവളുടെ സ്ഥാനം ഏറ്റെടുക്കുകയും മറ്റ് രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ അവളുടെ വിലയേറിയ ഉപദേഷ്ടാവിന് അത് ചെയ്യാൻ അവൾക്ക് സ്വയം അനുവദിക്കാൻ കഴിയാതെ അവളെ തള്ളിയിടുന്നതിന് മുമ്പ് സാമുവൽ അവളെ കുത്തുന്നു. പിന്നീട് സാമുവലും മിച്ചും കൈകോർത്ത് പോരാടാൻ തുടങ്ങുന്നു. മിച്ച് സാമുവലിനെ നിലത്തേക്ക് തള്ളുകയും ടീമിന്റെ നായ ടാഗുകൾ ഉപയോഗിച്ച് അവനെ കുത്താൻ തുടങ്ങുകയും ചെയ്യുന്നതിന് മുമ്പ് അവർ കുറച്ച് ഹിറ്റുകൾ കൈമാറുന്നു. സാമുവൽ അവനെ തള്ളിയിടുന്നു. മിച്ച് പുസ്തകത്തിൽ നിന്നും വാളിൽ നിന്നുമുള്ള ഒരു പേജിന് സമീപം വീഴുന്നു. അവരെ ഒരുമിച്ച് കാണുമ്പോൾ വിശുദ്ധ വാൾ താക്കോലാണെന്ന് അയാൾക്ക് മനസ്സിലാകും. അതിനാൽ അവൻ അത് ഉപയോഗിച്ച് സാമുവലിനെ കുത്തുകയും അതേസമയം മെഷീനിൽ തിരുകുകയും ചെയ്യുന്നു. സീലിംഗിലെ ഹാച്ച് തുറക്കുകയും ഘടന കുലുങ്ങുകയും ചെയ്യുന്നു. അതിനാൽ സാമുവൽ മിച്ചിനോട് വിശ്വാസത്തിന്റെ ഒരു കുതിച്ചുചാട്ടം നടത്താൻ പറയുന്നു. കുറച്ചു മടിക്ക് ശേഷം മിച്ച് താഴേക്ക് ചാടി ഒരു ഭൂഗർഭ നദിയിലേക്ക് വീഴുന്നു. അവൻ വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ യന്ത്രം പറന്നേറുന്നത് അവൻ കാണുന്നു. ഒടുവിൽ ഭൂമിയെ എന്നേക്കുമായി വിടാൻ ബഹിരാകാശത്തേക്ക് പറക്കുന്നു.